ഷാരടി, ആ നമസ്കാരം. ഞാൻ കൗൺസിലറാണ്.
ഇവിടെ ആർക്കെങ്കിലും കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ടോ? ചേട്ടനുണ്ടോ? അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞായിരുന്നോ?
കൗൺസിലിംഗ് ഒന്നും വേണ്ട, ആവശ്യമില്ല.
അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന അങ്ങനെ കൗൺസിലിംഗ് നടത്തുന്ന കൗൺസിലറല്ല, മുനിസിപ്പൽ കൗൺസിലറാണ്.
ഓ,
ഞങ്ങളൊരു നമ്മുടെ തൊട്ട് ഇവിടെ ആ
കൗൺസിലർ
ഇവിടുത്തെ കൗൺസിലർ.
ഇവിടുത്തെ കൗൺസിലറാണ്.
ആ, ഓ, നമ്മള് ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിരുന്നു, അന്ന് കിട്ടിയില്ലായിരുന്നു നിങ്ങള്.
ഇല്ല, ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകണമെന്നുണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, പോകാൻ പറ്റില്ല. ഞാൻ കോഴിക്കോട് പോയി, അതുകൊണ്ടാണ് പറ്റിയത്.
ആ,
അപ്പോൾ അതെന്താ വെച്ചാലേ, നമ്മളിവിടെ ഈ ഒരു ചെറിയൊരു ഫംഗ്ഷൻ നമ്മൾ ജംഗ്ഷനിൽ വെച്ചിരുന്നു. അപ്പോൾ ഈ അപ്രതീക്ഷിതമുണ്ടായ ഈ മഴ കാരണം കൊണ്ട് അവിടെ ജംഗ്ഷനിലെ പരിപാടി നടത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ നിങ്ങളുടെ ഷൂട്ടിന് എന്തോ ചെറിയൊരു ഡിലേ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അല്ല ഉണ്ടെന്ന് ആരോ പറഞ്ഞതായിട്ട് പോലെ എനിക്ക് തോന്നുന്നു.
ഷൂട്ടിനൊരു ഡിലേയും ഇല്ല. അങ്ങനെ ആരോ പുറത്തിറങ്ങി പറയില്ല, നിങ്ങൾ ആവശ്യം പറഞ്ഞോളൂ.
അല്ല, നമുക്ക് ഈ ഫ്ലോറിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തരികയാണെന്നുണ്ടെങ്കിൽ.
ഈ രാഷ്ട്രീയ പരിപാടികൾക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അരമണിക്കൂറായാലും നിങ്ങൾ പിന്നെ ചിലപ്പോൾ പോയെന്ന് വരൂല.
അയ്യോ, ഇത് രാഷ്ട്രീയ പരിപാടിയല്ല.
ആ,
നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ല സത്യസന്ധതയ്ക്കുള്ള ഒരു സത്യവാൻ പുരസ്കാരം കിട്ടിയ ഒരാളുണ്ട്. അദ്ദേഹത്തിന് നമ്മുടെ പൗരാവലി കൊടുക്കുന്ന ഒരു സ്വീകരണം, ഒരു അഞ്ച് മിനിറ്റ് ആദരവ്.
ഒരു ആദരവ്. അപ്പൊ നമ്മളിവിടെ ഒരുപാട് പേരെ ആദരിക്കുന്ന ഒരു പരിപാടി തന്നെയാണ്.
അപ്പൊ ആയിക്കോട്ടെ, അല്ലേ, കുഴപ്പമില്ല.
അശോകൻ ചേട്ടനും കൂടെ പറയുന്നു, ആയിക്കോട്ടെ, പക്ഷെ അഞ്ച് മിനിറ്റ് കേട്ടോ, ഒരുപാട് സമയം എടുക്കരുത്.
ഇതൊരു സത്യ thank you. ഇല്ലില്ല, ഒരുപാട് ഇല്ലല്ലോ, ആകെ ഒരു അഞ്ച് മിനിറ്റ്. മറ്റ് മന്ത്രിമാർ
അപ്പൊ അതിനുള്ള അപ്പൊ നിങ്ങൾ വല്ല തോരണം വലിച്ചു കിട്ടുമോ അങ്ങനെയൊക്കെ ചെയ്യ.
ഇല്ലില്ല, അതൊന്നുമില്ല. അതെല്ലാം അതിൻ്റെ ഒരു പരസ്യം ഞങ്ങൾ ഇവിടെ നിങ്ങളുടെ കൊടുത്തിട്ടുണ്ട്.
ഓ, very good, okay okay.
അപ്പൊ നമ്മളാ തന്ന സാധനം നമ്മുടെ എൽ ഇ ഡി വാളിലൊന്ന് ഇട്ടോളൂ കേട്ടോ, ഇട്ടോളൂ ഇട്ടോളൂ.
ആ, നിങ്ങൾക്ക് അറിയാൻ പാടില്ല ഇങ്ങനെ ഇവിടെ ഉള്ളതല്ലേ, എനിക്ക് എത്ര നാളായിട്ട് അറിയാവുന്നതാണ്.
അറിയോ?
പിന്നെ ഇവിടെ ഈ ഡയാനയുടെ
അങ്കിളാണ് എന്റെ.
റിയലി?
ആ
ആ പിന്നെ പുള്ളിക്ക് അത്ര സത്യസന്ധത ഉള്ള ആളല്ല കേട്ടോ. എന്ത് സത്യസന്ധത നടത്ത്?
അതെ, ഒരുപാട് സത്യസന്ധമായ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കൈയടിച്ചോളൂ കേട്ടോ, ഒന്ന് കൈയടിച്ചു. ഇങ്ങോട്ട് പോരൂ പോരൂ. Welcome welcome. ആ നമ്മുടെ ആളുകളെല്ലാവരും വരൂ വരൂ വരൂ.
അങ്കിൾ, അങ്കിൾ
അങ്കിൾ.
ആരോടും പറയാൻ പറ്റില്ല, മറച്ചു വെച്ചു മറച്ചു വെച്ചു.
എന്നോട് പറയായിരുന്നു, എന്നോട് പറയായിരുന്നു.
കുഴപ്പമില്ല, പോട്ടെ. എന്തായാലും നമ്മുടെ പരിപാടി കിട്ടിയല്ലേ. എന്താണ് ഇതിനിടെ നമ്മളറിയാത്ത സത്യസന്ധത കാണിച്ചത്?
പിഷാരടിയുടെ ഈ സംസാരം കേൾക്കുമ്പോ എനിക്കറിയാം പിഷാരടിയുടെ മനസ്സിന്റെ ഉള്ളിൽ ഞാൻ എൻ്റെ പ്രശസ്തിക്ക് വേണ്ടി ഞാൻ കാശ് മുടക്കി ഉണ്ടാക്കിയ സ്വീകരണമല്ലേ, അതല്ലേ ഈ മുഖത്ത്.
ആ,
പക്ഷെ അങ്ങനെയല്ല, അല്ല, പത്ത് ദിവസം മുടക്കിയോ, പത്ത് ദിവസം.
ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇത് പറഞ്ഞെടുത്താണത്.
അപ്പൊ പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ സത്യസന്ധതയുടെ പ്രതീകമായി നിൽക്കുന്ന നമ്മുടെ ഈ അല്ലു അങ്കിൾ ഇന്ന് നമ്മുടെ നാടിനൊരു അഭിമാനമായി മാറിയിരിക്കുകയാണ്. സത്യവാൻ പുരസ്കാരം നേടിയ അദ്ദേഹത്തെ നമ്മൾ ഈ പൗരാവലി ഇവിടെ സ്വീകരിക്കേണ്ടത് നമ്മുടെ നാടിന്റെ കർത്തവ്യമാണ്, നമ്മുടെ പൗരബോധമുള്ളവരുടെ കർത്തവ്യമാണ്. അതുകൊണ്ട് അത്
സാർ അഞ്ച് മിനിറ്റാണ്. നിങ്ങൾ എന്താണ് പുള്ളി ചെയ്തതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചടങ്ങിലോട്ട് കടന്നിരുന്നത്.
അദ്ദേഹം ഞാനൊന്ന് പറഞ്ഞിട്ടെ, ഒരു മീറ്റിംഗ് ആവുമ്പോൾ കാര്യങ്ങൾ. ആ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എന്താണെന്നായിരിക്കും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഓരോ സംശയങ്ങളും. ഇപ്പോൾ പിഷാരടി അടക്കം അശോകൻ സാറിന്റെ അടക്കം സ്വന്തം മരുമകളായ ഡയാനയുടെ അടക്കം മുഖത്ത് ഞാൻ ആ സംശയം ഞാൻ വായിച്ചറിയുന്നു. ഞാൻ തുറന്നു പറയട്ടെ, അദ്ദേഹം ചെയ്ത സത്യസന്ധമായ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് വഴിയിൽ കളഞ്ഞു കിട്ടിയാലും അദ്ദേഹം അത് നമ്മുടെ കിനാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്കുമെന്ന ഏറ്റവും സത്യസന്ധമായ ഒരു കാര്യമാണ് ഞാൻ പറയാനുള്ളത്. അതിന് ഏറ്റവും വലിയ അനുഭവസ്ഥനാണ് ഞാനെന്ന് പറയുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
അതങ്ങോട്ട് പറഞ്ഞുകൊടു.
പറയല്ലേ, ഞാൻ പറയാണ്. ഞാനും എൻ്റെ ഭാര്യയും കൂടി കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ബന്ധുവിൻ്റെ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയുണ്ടായി. ആ പോയി വന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ എൻ്റെ ഭാര്യയുടെ കാലിൽ കിടന്ന പാദസരം കാണുവാനില്ല.
എനിക്ക് കിട്ടിയ വഴിയിൽ നിന്നും
പിറ്റേ ദിവസം രാവിലെ എന്നെ കിനാശ്ശേരി പോലീസിൽ നിന്ന് എസ് ഐ വിളിച്ചിരിക്കുന്നു. അദ്ദേഹം വിളിച്ചിട്ട് എന്നെ സ്റ്റേഷനിലെത്താൻ പറഞ്ഞു. ഈ അങ്കിൾ അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു, എസ് ഐ എന്നെ അത് തിരിച്ചേൽപ്പിച്ചു. സത്യസന്ധതയുടെ പ്രതീകമാണ് ഈ നിൽക്കുന്ന അല്ലു അങ്കിൾ അത് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. ടോമിയുടെ അനുഭവം ടോമി പറഞ്ഞോളൂ.
പ്രിയമുള്ളവരെ, അല്ലു അങ്കിളിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അഞ്ച് മിനിറ്റാണ് അനുവദിച്ചത്, ഇത്തിരി സ്പീഡായി കേട്ടോ.
അല്ലു അങ്കിള് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഞാൻ ജംഗ്ഷനിലേക്ക് പോയപ്പോൾ എൻ്റെ പേഴ്സ് എൻ്റെ കയ്യിൽ നിന്നും കളഞ്ഞു പോയി. ഞാൻ നേരെ സ്റ്റേഷനിൽ ചെന്ന് പരാതി പറഞ്ഞു. കിട്ടില്ല എന്നാണ് വിചാരിച്ചത്. ആ സന്ദർഭത്തിലാണ് സ്റ്റേഷനിൽ നിന്ന് വിളി വന്നത്. അല്ലു അങ്കിൾ എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി, അദ്ദേഹം ഇവിടെ പേഴ്സ് ഏൽപ്പിച്ചിട്ടുണ്ട്, വേഗം വന്ന് സ്വീകരിക്കുക എന്ന് പറഞ്ഞു. അപ്പോ നമ്മുടെ സമൂഹത്തിൽ അല്ലു അങ്കിൾ ഉണ്ടാക്കുന്ന ഒരു സത്യസന്ധതയുടെ ഒരു എന്താ പറയുക അതിനെ,
ഒന്നും പറയാനില്ല, കാര്യങ്ങൾ കിടക്കാൻ അഞ്ച് മിനിറ്റ് ഉള്ളൂ.
ആ എന്തെങ്കിലുമൊക്കെ പറയട്ടാ.
ഞാൻ ഞാൻ പറയാം പ്രിയമുള്ളവരെ. അപ്പോൾ നമ്മുടെ ഈ സമ്മേളനം അധികം ദീർഘിപ്പിക്കാൻ സാധിക്കില്ല, കാരണം വളരെ വിശിഷ്ടമായ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുകയാണ്. ഇത് തന്നെ ലഭിച്ചത് നമുക്ക് വളരെ ഭാഗ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സത്യവാൻ പുരസ്കാരം നേടിയ നമ്മുടെ അല്ലു അങ്കിളിനെ ഈ പൗരാവലിയുടെ നേതൃത്വത്തിൽ ഒരു പൊന്നാട അണിയിച്ച് സ്വീകരിക്കുവാനുള്ള ഒരു തീരുമാനമാണ്. അത് ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിലർ എന്ന നിലയ്ക്ക് ഞാനത് നേരിട്ട് നടത്തിയാണ് പൊന്നാട.
അല്ല അവരാരെങ്കിലും.
ഏഹ് ഏ അതൊന്നും വേണ്ട, അതൊക്കെ ഇതൊക്കെ ടി വിയിലും ഫോട്ടോയിലൊക്കെ വന്നതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. അപ്പൊ അദ്ദേഹത്തെ ഒരു പൊന്നാട അണിയിച്ച് എല്ലാവരും നിറവാർന്നൊരു കയ്യടി തരിക. ആ സ്വീകരണം ഏറ്റുവാങ്ങി സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് രണ്ട് വാക്ക് നമ്മുടെ അല്ലു അങ്കിൾ സാർ സംസാരിക്കും. സ്വാഗതം സാർ.
ഞാൻ വികാരധീനനാണ്, വികാരധീനനാണ്.
വികാര അധീനനാണ്, അതാണ് അങ്ങനെയാണ്. ദീനം എന്നൊക്കെ പറഞ്ഞ അസുഖമാണ്.
പക്ഷേ ഈ അവാർഡ് എനിക്ക് കിട്ടാൻ സ്വല്പം വൈകിയെങ്കിലും ഇപ്പോഴെങ്കിലും കിട്ടിയല്ലോ, തന്നല്ലോ. എൻ്റെ സത്യസന്ധതക്കുള്ള ഉപകാരമായിട്ട് ദൈവമായിട്ട് തന്ന ഒരു ഉപകാരമാണ് ഈ ഷാളും ചെണ്ടും. ഞാൻ യു എ ഇയിലായിരുന്നപ്പോൾ ഇരുപത്തഞ്ചോളം ബാഗുകൾ, ഇരുപത്തഞ്ചോളം പേഴ്സുകൾ, പതിനഞ്ചോളം വളകൾ, പതിനഞ്ചോളം തളകൾ, ഇതെല്ലാം എനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയിട്ട് ഞാൻ കിലോമീറ്ററുകൾ സഞ്ചരിച്ച ഓരോരോ പോലീസ് സ്റ്റേഷനിൽ ഞാൻ കൊണ്ടു കൊടുക്കുമായിരുന്നു.
ഞാൻ വഴിയിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടേക്ക് എടുക്കും. അതാണ് സത്യസന്ധത. നമുക്ക് വഴി കിടന്ന് പലതും കിട്ടും, പക്ഷെ അതിൽ നശിക്കാത്തതൊന്നേ ഉള്ളൂ,
പ്ലാസ്റ്റിക് അല്ലേ? പ്ലാസ്റ്റിക്.
സത്യസന്ധത. നമ്മൾ കിട്ടുന്നതെല്ലാം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്കുക. ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, ദുബായിൽ, ഈ ദുബായിൽ ഈ പൊക്കമുള്ള ഒരു
ഒട്ടകം ഒട്ടകം ഒട്ടകം.
ഒട്ടകമല്ലെന്ന്
അല്ല ബാബു ആന്റണി.
അല്ല അല്ല, ബുർജ് ബുർജ്.
ബാബു ആന്റണി, ആ ഓർക്കുന്നു, ബുർജുൽ ഹനീഫ ഖലീഫ ഖലീഫ ആ ബുർജുൽ ഖലീഫയുടെ താഴെ ഞാൻ നിൽക്കുന്ന സമയത്ത് അതിന്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് പേഴ്സ് താഴെ വീഴുന്നു.
ഹനീഫല്ല, ഖലീഫ്.
ഞാൻ പതിനഞ്ച് മിനിറ്റോളം അവിടെ വെയിറ്റ് ചെയ്തു ആ പേഴ്സ് താഴെ വീഴാൻ.
അന്നോ?
അതിനുശേഷം ഞാൻ അതെടുത്ത് നേരെ കിലോമീറ്ററോളം സഞ്ചരിച്ച് ഞാൻ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുഏൽപ്പിച്ചു.
ഓ
അതാണ് സത്യസന്ധത.
എടോ, അയാളെ കണ്ട സ്ഥിതിക്ക് ആ പേഴ്സ് അയാൾക്കിനെ തിരിച്ചു കൊടുത്താൽ പോരായിരുന്നു.
അയ്യോ, അത് പറ്റിയല്ല. എനിക്ക് എന്ത് വഴി കിടന്ന് കിട്ടിയാലും ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും.
എന്താ ആവശ്യം?
അതാണ് സത്യസന്ധത. അയാൾ പോലീസ് സ്റ്റേഷനിൽ പോയി മേടിക്കണം. അവസാനമായി ഞാൻ ഒരു വാക്കും കൂടി പറഞ്ഞിട്ട് എൻ്റെ വാക്ക് ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഇന്ന് രാവിലെ എനിക്കൊരു വലിയ ബാഗ് വഴിയിൽ നിന്ന് കിട്ടി. അത് ഞാൻ പോലീസിൽ ഏൽപ്പിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടെ പോലീസുകാരുമില്ല. എങ്കിലും ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നു.
ആ ആഹാ ആഹാ
അതാണ് സത്യസന്ധത. അതാണ് സത്യസന്ധത.
പക്ഷേ
ദേ ടി വിയിൽ അല്ലു അങ്കിളിനെ കുറിച്ചുള്ള വാർത്തയുണ്ടല്ലോ.
ആ, എനിക്ക് പുരസ്കാരം കിട്ടിയോ?
ഏ ബ്രേക്കിംഗ് ന്യൂസ്.
അച്ചോ, പെട്ടെന്ന് കിട്ടിയല്ലോ.
കിനാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ബോംബ് സ്ഫോടനം.
ഏ?
ആ,
എസ് ഐ അടക്കം പതിമൂന്ന് പോലീസുകാർക്ക് ഗുരുതര പരിക്ക്.
ഗുരുതരാവസ്ഥ.
രണ്ടുപേരുടെ നില അതീവ ഗുരുതരം. പോലീസ് സ്റ്റേഷനിൽ ബോംബ് വച്ച ആളുടെ സി സി ടി വി ദൃശ്യങ്ങൾ സ്റ്റേഷൻ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
അയ്യോ, എന്റെ ഫോട്ടോ.
ദേ ബാ ടോമി, നമുക്ക് പോവാടാ, ബാടാ.
പോലെ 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 ഇതിനെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് പോയാൽ ശരിയാകത്തില്ല.
ആ
വഴി കിടന്ന് എന്തെങ്കിലും കിട്ടിയാൽ സ്റ്റേഷനിലാണല്ലോ ഏൽപ്പിക്കേണ്ടത്.
അതെ,
നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതിയാൽ മതി, കൊണ്ടേൽപ്പിച്ചു.
അയ്യോ, എന്നെ ഏൽപ്പിക്കല്ലേ, എന്നെ പോലീസ് സ്റ്റേഷൻ ഏൽപ്പിക്കല്ലേ.
താങ്ങിക്കോ. ബാ, സാറല്ലേ പറഞ്ഞ എന്ത് കിട്ടിയാലും ഏൽപ്പിക്കണമെന്ന്.
അയ്യോ അയ്യോ.
ബാ ബാ ബാ, എന്ത് വഴിന്ന് കിട്ടിയാലും പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണമെന്ന് സാറ് തന്നെ പറഞ്ഞേ.